വരാപ്പുഴയിൽ യാത്രക്കാരുമായി പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിനെ കാറിലെത്തിയ സംഘം തടഞ്ഞു നിർത്തി ആക്രമിച്ചു. പറവൂർ വൈറ്റില റൂട്ടിൽ സർവീസ് നടത്തുന്ന ജീസസ് ബസ്സിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ബസിന്റെ ചില്ല് പൊട്ടി കണ്ടക്ടർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
പറവൂർ വൈറ്റില റൂട്ടിൽ സർവീസ് നടത്തുന്ന ജീസസ് ബസിനെയാണ് ഷാപ്പുംപടി ബസ് സ്റ്റോപ്പിന് സമീപം കാറിൽ എത്തിയ സംഘം തടഞ്ഞു നിർത്തി ആക്രമിച്ചത്. ബസിന്റെ പിന്നാലെ എത്തിയ രണ്ട് കാറുകൾ ബസിന് മുന്നിലേക്ക് തടസ്സമായി നിർത്തിയ ശേഷം വലിയ കല്ലെറിഞ്ഞ് ബസിന്റെ മുൻചില്ല് തകർക്കുകയായിരുന്നു. പൊട്ടിയ ഗ്ലാസ് കഷ്ണങ്ങൾ കണ്ടക്ടറുടെ ശരീരത്തിൽ തറഞ്ഞ് ചെറിയ പരിക്കുകൾ ഉണ്ടായിട്ടുണ്ട്. കാറിന് സൈഡ് കൊടുത്തില്ലെന്നതാണ് സംഘത്തിന്റെ ആരോപണം. ഗ്ലാസ് തകർത്ത് ഭീഷണിപ്പെടുത്തിയ ശേഷം ആക്രമികൾ സ്ഥലം വിടുകയായിരുന്നു. ഭീതിയിലായ യാത്രക്കാരെ മറ്റു ബസ്സുകളിൽ കയറ്റിവിട്ടു. ബസ്സുടമയായ തുണ്ടത്തുംകടവ് സ്വദേശി പോൾ വരാപ്പുഴ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ആക്രമികളെ ഉടൻ പിടികൂടണമെന്നാവശ്യപ്പെട്ട് ബസ്സുടമകളുടെ സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.